രാവിലെ തന്നെ ബാഗും തൂക്കി പിടിച്ചു പോയിട്ട് ഒരക്ഷരം പോലും പഠിക്കില്ല. എത്ര കാലായിടോ നീയൊക്കെ പഠിക്കാൻ തുടങ്ങിയിട്ട്? നാം പലരും പല രക്ഷിതാക്കളും മക്കളോട് പറയുന്ന പരാതിയാണിത്. നിങ്ങൾ ഈ മക്കളുടെ വിഷയം എടുത്തു നോക്കുക. ഒരക്ഷരം പോലും അവർ പഠിക്കാത്തതുണ്ടോ? അവർ പലതും പഠിച്ചിട്ടുണ്ട്. പക്ഷേ എവിടെയോ ഒരു അപൂർണത അവരെ അലട്ടുന്നുണ്ട്. എന്താണ് ആ പഠന പ്രശ്നം? ആ പഠന പ്രശ്നം കൃത്യമായി കണ്ടെത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ പഴിചാരൽ മാത്രമാണ് എപ്പോഴും ഉണ്ടാവുക. മക്കളെ എന്നും ഈ കുറ്റപ്പെടുത്തിയത് കൊണ്ട്, ഈ പ്രശ്നങ്ങൾ പറഞ്ഞതുകൊണ്ട് ഇതിന് പരിഹാരമുണ്ടാവില്ലല്ലോ. ചില സമയത്ത് ഇംഗ്ലീഷിലെ ഇരുപത്തിനാല് അക്ഷരവും അവർ പഠിച്ചിട്ടുണ്ടാവും, ഏതെങ്കിലും ഒന്നാണ് പഠിക്കാതെ ഉണ്ടാവുക. മലയാളത്തിലെ പല കാര്യങ്ങളും അകാരം അവൻ അറിയാം, പക്ഷെ ഉകാരമായിരിക്കും അറിയാതിരിക്കുന്നത്. എവിടെയാണ് പ്രശ്നമെന്ന് കണ്ടെത്തണമെങ്കിൽ വളരെ സിമ്പിളായി പറഞ്ഞാൽ Thrive-ൻ്റെ ഫ്രീ അസസ്മെൻറ്റിലേക്ക് നിങ്ങൾ വന്നാൽ തികച്ചും സൗജന്യമായി കുട്ടിക്ക് എവിടെയാണ് പ്രശ്നം, ഏത് വിഷയമാണ് പ്രശ്നം, എന്താണ് അവനെ പഠനത്തിൽ നിന്ന് പിന്നോട്ടടിപ്പിച്ചത് എന്ന് കൃത്യമായി തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് കണ്ടെത്തിത്തരും. താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്യുക.